സ്വപ്ന ചിത്രങ്ങൾ എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന സിനിമ ദി അദേഴ്സ് എന്ന US ചിത്രമാണ്. ആദ്യമായി പറയട്ടെ, ഇതൊരു ഹൊറർ ചിത്രമാണ്, ഒരു പ്രേത സിനിമ. എന്നാൽ കണ്ടു ശീലിച്ച ഹൊറർ പ്രേത സിനിമകളിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ചിത്രം. സിനിമയിലേക്ക് കടക്കും മുമ്പ് ഒരു കാര്യം, ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് നൽകണം. സിനിമയെ ഇഷ്ടപ്പെടാനുള്ള കാരണം ചുരുങ്ങിയ വാക്കുകളിൽ ഒരു കമൻ്റായി എഴുതുക. സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണവും കമൻ്റായി എഴുതുക. ഈ സിനിമ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ സിനിമയുടെ ലിങ്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. 2001 ഇറങ്ങിയ ഈ ചിത്രം ഹൊറർ പ്രേത സിനിമകളിൽ നിന്നും വ്യത്യസ്തമാണ്. IDBI എന്ന സിനിമാ സൈറ്റിൽ 409,000 പേർ പങ്കെടുത്ത സർവേയിൽ 10-ൽ 7.6 ലൈക്ക് കിട്ടിയ സിനിമയാണ് ഇത്. $75 മില്യൺ മുടക്കി പിടിച്ച ഈ സിനിമ $210 മില്യൺ കളക്ട് ചെയ്തത്. നിരവധി സിനിമാ ഫെസ്റ്റിവലിൽ ഈ ചിത്രം അവാർഡുകൾ നേടിയിട്ടും ഉണ്ട്. അപ്പോൾ സിനിമയിലേക്ക്. കാലം 1945. ജേഴ്സിയിലെ ഒരു ഗ്രാമീണ വീട്ടിലാണ് ആ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ജീവിച്ചു പോകുന്നത്. മുമ്പ് രണ്ടാം ലോക മഹായുദ്ധത്തെ കാലത്ത് ജർമ്മൻകാർ ആണ് അവിടെ താമസിക്കുന്നത്. പിന്നീട് ആ ഗ്രാമത്തിൽ ക്ഷയരോഗം പടർന്നു പിടിച്ചു. ഗ്രാമത്തിൽ നിന്നും ചത്തും നാടുവിട്ടും ആളുകൾ ഒഴിഞ്ഞു. അമ്മ ഗ്രേസ്, മക്കളായ ആനിയും നിക്കോളാസും. അച്ഛൻ പട്ടാളത്തിൽ പോയി. യുദ്ധം കഴിഞ്ഞെങ്കിലും അയാൾ മടങ്ങി വന്നിട്ടില്ല. എന്നിട്ടും ആ അമ്മയും രണ്ട് മക്കളും അവിടെ കഴിയുന്നു. അവിടെ ഒരു ദിവസം ഒരു കുടുംബം വരുന്നു. പത്രത്തിൽ ഗൃഹ ജോലിക്ക് ആളെ ആവശ്യമുണ്ട് എന്ന് കണ്ടിട്ട് വരുന്നതാണ്. ഗൃഹനാഥൻ്റെ പേര് ടർട്ടിൽ എന്നാണ്. അയാൾ പുറത്തെ പണി എല്ലാം എടുത്തോളും. ഇവൾ ലിഡിയ ഊമയാണ്, പക്ഷേ അടുക്കള പണിയെല്ലാം ഉഷാറായി എടുത്തോളും. ഞാൻ ബർത്ത് മിൽസ് കുട്ടികളുടെ ആയ ആയി നിന്നോളാം. അവരെ ജോലിക്ക് എടുക്കുന്നു ഗ്രേസ്. അവർക്ക് ഇവിടുത്തെ റൂൾസ് പറഞ്ഞു കൊടുക്കുന്നു അവൾ. നിശബ്ദതയാണ് ഇവിടെ ഏറ്റവും വലുത്. ഫോൺ ഇവിടെ ഇല്ല, റേഡിയോ ഇല്ല, പാട്ടില്ല. ഈ പിയാനോ ഞങ്ങൾക്ക് മുമ്പേ ഇവിടെ ഉണ്ട്. ആരും അത് ഉപയോഗിക്കാറില്ല, നിങ്ങളും ഉപയോഗിക്കരുത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വാതിലുകൾ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുമ്പോൾ ഒരു റൂമിൻ്റെ വാതിൽ തുറന്നാൽ അത് പൂട്ടിയിട്ട് വേണം അടുത്ത റൂം തുറക്കാൻ. നിർബന്ധമുള്ള കാര്യമാണ്. 50 റൂം ഇവിടെ ഉണ്ട്. അവിടെ നിന്ന് അതിൻ്റെ സ്പെയർ കീ നിങ്ങളെ ഏൽപ്പിക്കാം എന്നും ഗ്രേസ് പറയുന്നു. കുട്ടികളെ ഉണർത്താനുള്ള സമയമായി. കുട്ടികൾക്ക് സൂര്യപ്രകാശം അലർജി ആയതുകൊണ്ട് കർട്ടനുകൾ താഴ്ത്തി ഇടുന്നു. കുട്ടികൾ കണ്ണും തുരുമ്മി എഴുന്നേറ്റ് വരുന്നു. 6 വയസ്സും 4 വയസ്സും ഉള്ള കുട്ടികൾ. അവർ വേഗം എല്ലാവരും ആയിട്ട് കൂട്ടാവുന്നു. ഭക്ഷണത്തിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങൾ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുകയും അമ്മ വന്ന് സമാധാനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അമ്മ ഗ്രേസ് വന്ന് മീൽസിനെ പുറത്തേക്ക് വിളിക്കുന്നു. മിസ്സിസ് ബിൽസ്, ഒരു മിനിറ്റ് പുറത്തേക്ക് വരാമോ? എന്നിട്ട് പറയുന്നു, എൻ്റെ വീട്ടു ജോലിക്ക് വേണ്ടിയുള്ള അറിയിപ്പ് പത്രങ്ങളിൽ വന്നില്ല, എന്നിട്ടും നിങ്ങൾ എങ്ങനെ വന്നു? മിൽസ് പറയുന്നത്, സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ വന്നതേ ഉള്ളൂ. വലിയ ഒരു വീട് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ ആവശ്യമുണ്ടെന്ന് മനസ്സിലായി എന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള ഒരു വീട്ടിൽ നിങ്ങൾ മുമ്പ് ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് ഗ്രേസ്. അത് നിങ്ങൾക്ക് ഒരു അത്ഭുതമായി തോന്നിയേക്കാം മാഡം, പക്ഷെ വാസ്തവത്തിൽ ഞങ്ങൾ മുമ്പ് ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട് എന്ന് മീൽസ് പറയുന്നു. ഇവിടെ? അതെ മാഡം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഞാൻ അങ്ങനെ പറയുന്നതിൽ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ മാഡം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷങ്ങളായിരുന്നു അത്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നത്. കാരണം ഈ വീട് ഒരുപാട് അർത്ഥങ്ങൾ ഞങ്ങൾക്ക് നൽകി. രാവിലെ അമ്മ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. ദൈവചരിത്രമാണ് പഠിപ്പിക്കുന്നത്. ജസ്റ്റിൻ, ബോസ്റ്റർ എന്നീ കുട്ടികൾ യേശുവിനെ തള്ളിപ്പറയാത്തതുകൊണ്ട് റോമൻ ഗവർണർ കുട്ടികളുടെ തല കൊയ്യാൻ ഉത്തരവിട്ടു. അത് കേട്ട് നമ്മുടെ കുട്ടികൾ ചിരിക്കുന്നു. എന്തിനാണ് ചിരിച്ചതെന്ന് ചോദിച്ചപ്പോൾ അമ്മയോട് ആനി പറയുന്നത്, ആ കുട്ടികൾ മണ്ടന്മാരാണ്, അവർ അത് ഗവർണറോട് പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ നീ യേശുവിനെ തള്ളിപ്പറയുന്നു എന്ന് അമ്മ. ആനി പറയുന്നത്, യേശുവിനെക്കുറിച്ചുള്ള വിശ്വാസം എൻ്റെ മനസ്സിലാണ്, പക്ഷേ അത് ഞാൻ റോമാക്കാരോട് പറയില്ല. അപ്പം അങ്ങനെയാണോ നീയും കരുതുന്നതെന്ന് മിക്കളോസിനോട് അമ്മ ചോദിക്കുന്നു. അവൻ തലയാട്ടുന്നു. ആനി പറയുന്നത്, ഞങ്ങൾ റോമാക്കാരുടെ കയ്യിൽ നിന്നും ഞങ്ങളുടെ തല സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അമ്മയ്ക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. നുണ പറയുന്ന കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുക? അവർ മരണശേഷം പോകുന്നത് കുട്ടികളുടെ ജയിലിലേക്കാണ്. ആനി, കുട്ടികളുടെ ജയിൽ എന്താണ് എന്ന് പറയൂ. 4 തീകളിൽ ഒന്ന് എന്ന് ആനി പറയുന്നു. കുട്ടികൾ കള്ളം പറയുമ്പോൾ നരകമുണ്ട്, ശപിക്കപ്പെട്ടവർ പോകുന്ന ഇടം. പിന്നെ പീഡനമുണ്ട്. അവർ എന്നേക്കും ശപിക്കപ്പെട്ടവരാണ്. നിത്യതയുടെ അവസാനം സങ്കല്പിക്കാൻ ശ്രമിക്കൂ. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് അത് കാണുക. മനസ്സിൻ്റെ കണ്ണിൽ കാണുക. എനിക്ക് തല കറങ്ങുന്നു എന്ന് ആനി. ഇപ്പം മനസ്സിലായോ ജസ്റ്റിനും ബോസ്റ്ററും എന്തിനാണ് സത്യം പറഞ്ഞതെന്ന്? ശരി, ഒരു കാര്യം ചെയ്യൂ. നിങ്ങളുടെ പുസ്തകത്തിലെ 6-ാം പാഠത്തിലേക്ക് തുറക്കുക. അപ്പോൾ ഇന്ന് കളിയില്ലേ എന്ന് ആനി. ഇന്ന് കളിയില്ല എന്ന് ഗ്രേസ്. തന്നെയുമല്ല, നിങ്ങൾ രണ്ടുപേരും രണ്ട് മുറിയിലായിട്ട് ആണ് ഇരുന്ന് പഠിക്കേണ്ടത്. കുട്ടികൾ ഒന്നായിട്ട് അയ്യോ അയ്യോ എന്ന് പറയുന്നു. അങ്ങനെ വേണം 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 എന്ന് ഗ്രേസും പറയുന്നു. നിനക്ക് പേടിയുണ്ടോ നിക്കളോസ് എന്ന് ഗ്രേസ്. ഇതുവരെ ഈ വീടുമായിട്ട് നിനക്ക് പരിചയമായിട്ടില്ലേ? അപ്പോൾ ഞാനൊരു പ്രേതത്തെ കണ്ടാലോ എന്ന് നിക്കളാസ്. പ്രേതത്തെ കണ്ടാൽ ഹലോ എന്ന് പറയുക എന്ന് ഗ്രേസ്. ഏതായാലും നീ ഇവിടെ ഇരുന്ന് പഠിക്ക്, ഇവളെ ഞാൻ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുപോകും. അപ്പോഴും അവൻ പറയുന്നത് എനിക്ക് പേടിയാണ്. ഗ്രേസ് പറയുന്നത് നീ ഒറ്റയ്ക്കിരിക്കാൻ പഠിക്കണം, അമ്മയ്ക്ക് എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവാൻ കഴിയില്ല. നിൻ്റെ ജപമാല എന്തേ? നിനക്ക് പേടി വരുമ്പോൾ ഈ ജപമാലയിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം, നിൻ്റെ പേടി മാറും. കുട്ടികൾ വേറെ വേറെ മുറികളിൽ ഇരുന്ന് പഠിക്കുകയാണ്. ഗ്രേസ് മിൽസുമായി എന്തോ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ടർട്ടിൽ പുറത്ത് ജോലി ചെയ്യുന്നു. ലിഡിയ അടുക്കളയിലാണ്. പെട്ടെന്ന് ആരാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു വലിയ കരച്ചിൽ കേൾക്കുന്നു. ഗ്രേസ് ഓടി മുക്ലാസിൻ്റെ അടുത്ത് ചെല്ലുന്നു. പക്ഷെ അവൻ കൂളായി ഇരുന്ന് പഠിക്കുകയാണ്. അവൾ ഓടി ആനിയുടെ മുറിയിൽ എത്തി. അവൾക്കും ഒരു ഭാവഭേദവും ഇല്ല. ഗ്രേസ് ആനിയോട് സംസാരിക്കുന്നു. അന്നേരത്താണ് ആനി പറയുന്നത്, അത് ആ ചെക്കനാണ്, വിക്ടർ, അവനാണ് കരഞ്ഞത്. ആരാണ് വിക്ടർ എന്ന് ഗ്രേസ് ചോദിച്ചപ്പോൾ, ആ അതോ, ഞാൻ അവനോട് പഠിക്കാൻ അനുവദിക്കാൻ പറഞ്ഞു, പക്ഷെ അവൻ കരച്ചിൽ നിൽക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് അവൻ ഒരു വൃത്തികെട്ട ശല്യപ്പെടുത്തുന്ന കുട്ടിയാണെന്നാണ്. നമ്മൾ വീട് വിട്ട് പോകണമെന്നാണ് അവൻ പറയുന്നത്. കാരണം അവൻ ഈ വീട് ഒട്ടും ഇഷ്ടമല്ല.
പക്ഷേ അവന് പിയാനോയിൽ കളിക്കണം. അവൻ്റെ അച്ഛൻ ഒരു പിയാനിസ്റ്റാണോ എന്ന് ഗ്രേസ് ചോദിച്ചപ്പോൾ അതെ എന്ന് മറുപടി. പിയാനോയിൽ തൊടാൻ അനുവാദമില്ലെന്ന് ഞാൻ അവനോട് പറഞ്ഞു. അവന് അത് ചെയ്യാൻ പറ്റില്ല അല്ലേ മമ്മി? ഗ്രേസ് അവളോട് ചോദിച്ചത്. നീ അവൻ്റെ അച്ഛനോട് സംസാരിച്ചോ? ഇല്ല, അവനോട് മാത്രം. ഗ്രേസ് വാതിൽ അടയ്ക്കാത്തതിന് മിൽസിനെ കണ്ടമാനം വഴക്ക് പറയുന്നു. വിക്ടർ എന്ന കുട്ടിയെ വീട്ടിലേക്ക് കയറ്റിയതിന് മിൽസ് ആണ് ഉത്തരവാദി എന്നാണ് ഗ്രേസ് തീരുമാനിച്ചത്. മിൽസ് സത്യം ചെയ്യുന്നുണ്ട് ഞാനല്ല ചെയ്തതെന്ന്, പക്ഷെ നീ മിണ്ടരുത് എന്നാണ് ഗ്രേസ് അവളോട് പറഞ്ഞത്. രാത്രി ആനിയുടെയും നിക്കോളാസിൻ്റെയും മുറി ജനൽ കർട്ടനുകൾ മാറ്റിയിട്ടിരിക്കുകയാണ്. ആനി പറയുന്നത് അത് വിക്ടറാണ്, അവൻ്റെ പണിയാണ് ഇത് എന്നാണ് പറയുന്നത്. അത് കേട്ട് നിക്കോളാസ് പേടിക്കുന്നു. വിക്ടർ ആ കർട്ടൻ്റെ പിന്നിലുണ്ട് എന്ന് ആനി പറയുന്നു. അവൻ നിന്നെ പരിചയപ്പെടാൻ വന്നതാണ് എന്നും അവൾ പറയുന്നു. അത് കേട്ട് നിക്കോളാസിനും കൂടുതൽ പേടി വരുന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടയ്ക്കുന്നു. ആരോ ഒരാൾ അവൻ്റെ കവിളിൽ തടകുന്നു. അവൻ ഉറക്കെ കരയുന്നു. ഗ്രേസ് ഓടി വരുന്നു. മുറി തുറക്കുന്നു. നിക്കോളാസ് അമ്മയുടെ നെഞ്ചിലേക്ക് വീഴുന്നു. ഞാനല്ല, ഞാനൊന്നും ചെയ്തില്ല എന്ന് ആനി പറഞ്ഞെങ്കിലും അവൾക്ക് ശിക്ഷ കിട്ടുന്നു. റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കണം എന്നാണ് ശിക്ഷ. ഒരു ദിവസം രാവിലെ നിക്കോളാസ് ഉറക്കം ഉണർന്നിട്ടില്ല. ആനി തൻ്റെ പാഠഭാഗങ്ങൾ പഠിക്കുന്നു. ഗ്രേസ് തയ്ക്കുകയാണ്. അപ്പോഴാണ് തട്ടിൻ്റെ മുകളിൽ നിന്നും ഒരു കാലടി ശബ്ദം കേൾക്കുന്നത്. അവൾ അത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴാണ് വലിയൊരു ശബ്ദം കേൾക്കുന്നത്. മുകളിൽ റിഡിയ ആണെന്ന് വിചാരിച്ച് ഗ്രേസ് ഗ്രേസ് ലിഡിയ ലിഡിയ എന്ന് വിളിക്കുന്നു. അപ്പോഴാണ് റിഡിയ മിൽസിൻ്റെ കൂടെ വെളിയിൽ ആണെന്ന് കാണിക്കുന്നത്. ഗ്രേസ് മുകളിലേക്ക് പോകുന്നു. കോണിപ്പടിയുടെ മുകളിൽ ആനി പഠിക്കുന്നുണ്ട്. അവളോട് എവിടെ നിന്നാണ് ശബ്ദം ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ അവൾ അടച്ചിട്ടിരിക്കുന്ന ഒരു റൂം ചൂണ്ടിക്കാണിക്കുന്നു. ഗ്രേസ് ആ റൂം തുറന്ന് അകത്ത് കടന്നപ്പോൾ പഴയ വീട്ടുടമസ്ഥൻ്റെ സാമാനങ്ങൾ ഒക്കെയാണ് വച്ചിരിക്കുന്നത്. എല്ലാം വെള്ള തുണി കൊണ്ട് മൂടിയിട്ടിരിക്കുന്നു. അവിടെ പരിശോധിച്ച ഗ്രേസിന് ഭീകര ശബ്ദങ്ങൾ കേട്ട് നടുങ്ങേണ്ടി വരുന്നു.
അതോടൊപ്പം ആരോ വാതിൽ തുറന്ന് പുറത്തു പോവുകയും ചെയ്യുന്ന ശബ്ദം. പുറത്തു വന്ന ഗ്രേസിനോട് ആനി പറയുന്നത് അവിടെ അവിടെ ഇവിടെ ഒക്കെ ആയി അവർ പുറത്തു പോയി എന്നാണ്. ആനി പറയുന്നുണ്ട്, വിക്ടർ, അവൻ്റെ അമ്മ, അവൻ്റെ അച്ഛൻ, മുത്തശ്ശി ഇവരൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞാൽ അമ്മയ്ക്ക് വിശ്വാസമില്ലല്ലോ. ആനിയുടെ കഥ കേൾക്കുകയും തൻ്റെ അനുഭവങ്ങളും കണക്കിലെടുത്ത് എല്ലാ ജോലിക്കാരെയും കൂട്ടി വീട് ആകമാനം പരിശോധിക്കാൻ ഗ്രേസ് തീരുമാനിച്ചു. അവൾ തോക്കുമായി കൂടെയുണ്ട്. പക്ഷേ അത്യാവശ്യം ഫോട്ടോകളും ആൽബവും ആണ് കിട്ടിയത്. ഫോട്ടോ വല്ലാത്ത പോസിൽ ആണ് ഉള്ളത്. മിൽസ് ആണ് അവൾക്ക് പറഞ്ഞു കൊടുത്തത്. ഇവരൊക്കെ മരിച്ചതിന് ശേഷം ഉള്ള ഫോട്ടോകൾ ആണ്. അന്നത്തെ കസ്റ്റം ആയിരുന്നു മരിച്ചതിന് ശേഷം ഫോട്ടോ എടുക്കുക എന്നുള്ളത്. ദ്വീപിൽ ക്ഷയരോഗം പടർന്നു പിടിച്ചപ്പോൾ ചത്തും നാടുവിട്ടും അങ്ങനെ ദ്വീപ് കാലിയായി. എനിക്ക് രോഗം വന്നപ്പോഴാണ് എൻ്റെ വീട്ടുകാർ നാട് വിട്ടത്. പിന്നെ അവരെക്കുറിച്ച് എനിക്കൊരു വിവരവും ഇല്ല, മിൽസ് പറഞ്ഞു നിർത്തി. ആ ദിവസം രാത്രി ഗ്രേസ് ഉറങ്ങാൻ തയ്യാറെടുക്കവേ പിയാനോ മുറിയിൽ നിന്നും ആരോ പിയാനോ വായിക്കുന്നു. ഗ്രേസ് പതുക്കെ തോക്കും വിളക്കും എടുത്ത് ആ മുറിയിലേക്ക് പോയി നോക്കുന്നു. അവൾ ആ മുറിയുടെ വാതിലിൽ തൊട്ട നേരം പിയാനോ ശാന്തമായി. അവൾ ആ മുറിയിലേക്ക് കയറി. പെട്ടെന്ന് വാതിൽ ഡോർ തനിയെ അടയുന്നു. ആരുമില്ല അവിടെ. പക്ഷേ പിയാനോ ഓപ്പണാണ്. ഇത്രയും ആയ സ്ഥിതിക്ക് ഗ്രേസ് ഗ്രാമത്തിലെ പുരോഹിതനെ കണ്ട് വീട് വെഞ്ചരിക്കാൻ തീരുമാനിക്കുന്നു. അവൾ രാവിലെ പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങി. മിൽസ് ഇവളുടെ പോക്ക് ഒഴിവാക്കാൻ നോക്കുന്നു. എന്നിട്ടും അവൾ പോകുന്നു. മിൽസ് ഉടനെ ടർട്ടിലിൻ്റെ അടുത്ത് ചെന്ന് ഗ്രേസ് പള്ളിയിലേക്ക് പോയി എന്ന വാർത്ത പറയുന്നു. വേഗം അവളെ തടയണം, അവൾ പള്ളിയിൽ എത്തരുത് എന്ന് പറയുന്നു. ടർട്ടിൽ കൂളായി പറയുന്നത് അവൾ പള്ളിയിലേക്ക് എത്തില്ല എന്ന് തന്നെയാണ്. പെട്ടെന്നാണ് മിൽസ് പറയുന്നത്, ആ ശവപേടകം മൂടിയിട്, അല്ലെങ്കിൽ അവളത് കണ്ടുപിടിക്കും. ഗ്രേസ് ഗ്രാമവീഥിയിലൂടെ പള്ളിയിലേക്ക് നടക്കുന്നു. മൂടൽ മഞ്ഞ് ശക്തമായിട്ടുമുണ്ട്.
മഞ്ഞിൻ്റെ ഉള്ളിൽ കൂടി ഒരു മനുഷ്യൻ നടന്നു വരുന്നുണ്ട്. ഗ്രേസിൻ്റെ പട്ടാളത്തിൽ പോയി കാണാതായ ഭർത്താവ് ചാൾസ്. ഗ്രേസിൻ്റെ എല്ലാ സങ്കടങ്ങളും ആവിയായിപ്പോയി. അവൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു ഭർത്താവ് തനിച്ച്. കുട്ടികൾക്കും വലിയ ഉത്സാഹം. ഗ്രേസ് ആനിക്ക് ഒരു പുതിയ ഉടുപ്പ് തുന്നിക്കൊടുത്തു. അത് ഇട്ടു നോക്കിയിട്ട് അഴിക്കാൻ അമ്മ പറഞ്ഞപ്പോൾ കുറച്ചു നേരം കൂടി ഇടട്ടെ എന്ന് മകൾ. ശരി ആയിക്കോട്ടെ, പക്ഷെ മണ്ണിൽ ഇരിക്കരുത്, ഭിത്തിയിൽ ചാരിയിരിക്കരുത് എന്നൊക്കെ അമ്മ പറയുന്നു. ലേശം നേരം കഴിഞ്ഞ് അമ്മ വന്ന് നോക്കിയപ്പോൾ ആനി തറയിലിരുന്ന് കളിക്കുകയാണ്. അമ്മ ചൂടാവുന്നു. അവൾ തിരിഞ്ഞു നോക്കുന്നു. പക്ഷെ അമ്മ കാണുന്നത് ആനിയുടെ സ്ഥാനത്ത് ഒരു പടു കിളവി ഇരിക്കുകയാണ്. എൻ്റെ മോളെവിടെ എന്ന് ചോദിച്ച് ഗ്രേസ് ആ കിളവിയുടെ കഴുത്തിൽ കുത്തി പിടിക്കുന്നു. ആ സമയത്ത് കിളവിയുടെ സ്ഥാനത്ത് ആനി വന്നിരിക്കുന്നു. ആനി അവൾ അമ്മയെ തള്ളി മാറ്റി കരയുന്നു, ഈ അമ്മ എന്നെ കൊല്ലും എന്ന്. അത് കേട്ട് ഓടി വന്ന മിൽസിനെ കെട്ടിപ്പിടിച്ച് കരയുന്നു ആനി. പക്ഷേ ചാൾസ് കിടന്ന കിടപ്പാണ്. ഓവർ സ്ട്രെയിൻ എടുത്തുകൊണ്ടാണെന്ന് ഗ്രേസ് കണ്ടെത്തുന്നു. പക്ഷേ അടുത്ത ദിവസം രാവിലെ മുതൽ ചാൾസിനെ കാണാതായി. ആ ദിവസം പ്രഭാതത്തിൽ കുട്ടികൾ എഴുന്നേൽക്കുന്നു. പക്ഷേ ജനൽ കർട്ടനുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു. കുട്ടികൾ കണ്ണ് പൊത്തിപ്പിടിച്ച് കരയുകയാണ്. ഗ്രേസ് വന്ന് നോക്കുമ്പോഴത്തെ കാഴ്ചയാണ് ഇത്. എല്ലാ മുറിയിലും ഇത് തന്നെ സ്ഥിതി. ഒരു റൂമിൽ ടേബിൾ പിടിച്ചിട്ട് ഇരുട്ടുണ്ടാക്കി കുട്ടികളെ ആ റൂമിൽ ഇരുത്തി ഗ്രേസ് വീട്ടു വേലക്കാരെ ചോദ്യം ചെയ്യുന്നു. രൂക്ഷമായിരുന്നു ആ ചോദ്യം ചെയ്യൽ. ഈ സമീപനം ഒന്നും പരിഹരിക്കില്ല മാഡം എന്ന് മിൽസ് പറയുന്നു. എങ്കിൽ നിങ്ങൾ പറ, എവിടെയാണ് കർട്ടനുകൾ? അപ്പോൾ മിൽസ് പറയുന്നത്, മാഡത്തിൻ്റെ ശബ്ദം ഇത്രയും ഉയർത്തേണ്ട കാര്യമില്ല. മിൽസ് ഗ്രേസിൻ്റെ ചോദ്യത്തിൽ കയർക്കുന്നു. ടർട്ടിൽ വരുന്നു. അവനോട് ഗ്രേസ് ചോദിക്കുന്നു, കർട്ടനുകൾ എവിടെ? അയാളും കൈ മലർത്തുന്നു. എന്നിട്ട് അയാൾ പറയുന്നത്, നമുക്കത് അന്വേഷിക്കാം മാഡം, എങ്കിലും ഈ സൂര്യപ്രകാശം അകത്തേക്ക് കയറ്റിവിടുന്നതാണ് നല്ലത്, കുട്ടികൾക്കും മാഡത്തിനും എന്നാണ് ടർട്ടിൽ പറയുന്നത്. നിനക്ക് ഭ്രാന്താണോ എന്ന് ഗ്രേസ് ചോദിക്കുന്നു. എന്നിട്ട് വേണം എൻ്റെ കുട്ടികളെ കൊല്ലാനായി. മിൽസ് അത് കളിയാക്കി എടുക്കുന്നു. കുട്ടികളുടെ കണ്ണുകൾ ശരിയാണോ എന്നറിയാൻ അല്പം സൂര്യപ്രകാശം നല്ലതാണ് എന്നാണ് മിൽസ് പറയുന്നത്. ശരി, നീ എന്നെ സഹായിച്ചു കഴിയുമ്പോൾ ഈ മൂന്ന് പേരും ഈ വീട് വിട്ടു പോകും എന്ന് ഗ്രേസ്. ആ വീട്ടിൻ്റെ താക്കോലുകൾ എനിക്ക് തരൂ എന്ന് ഗ്രേസ് മിൽസിനോട്. മടിച്ചു നിന്ന മിൽസിൻ്റെ നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് ഗ്രേസ് പറയുന്നു, ആ താക്കോലുകൾ തരൂ. ഓക്കെ, ഇതാ നിങ്ങളുടെ താക്കോൽ എന്ന് മിൽസ്. ടർട്ടിൽ, ലിഡിയ എന്നിവർ വീട്ടിലെ സേവനം അവസാനിപ്പിച്ച് പുറത്തേക്ക് പോകുന്നു. വീടിന് വെളിയിൽ എത്തിയ മിൽസ് ടർട്ടിനോട് പറയുന്നുണ്ട്, നമ്മൾ പോയി ഈ ശവക്കുഴികൾ തുറന്നു വയ്ക്കുന്നതാണ് നല്ലത്. സേവകരെ പുറത്താക്കിയ ശേഷം ഗ്രേസ് എല്ലാ മുറികളിലും കർട്ടനുകൾ അന്വേഷിക്കുന്നു. എല്ലാ അലമാരകളും എല്ലാ ഡ്രോയറുകളും തുറന്ന് പരിശോധിക്കുകയാണ്. മിൽസിൻ്റെ കിടപ്പുമുറിയിൽ നിന്നും സോഫയുടെ അടിയിൽ ഒളിപ്പിച്ച ഒരു ഫോട്ടോ കിട്ടുന്നു. 1891 എടുത്ത ഫോട്ടോ. അത് നോക്കിയ ഗ്രേസ് ഞെട്ടിത്തരിക്കുന്നു. Mister Turtle, Mrs Mills, Miss Lydia എന്നിവരുടെ മരണശേഷം എടുത്ത ഫോട്ടോ ആണിത്. ഇതിനിടയിൽ ആനി അച്ഛനെ അന്വേഷിച്ച് ഇറങ്ങുന്നു. അമ്മ അറിയാതെ ജനൽ തുറന്ന് പൈപ്പിൽ പിടിച്ച് ആണ് ഇറങ്ങുന്നത്. അപ്പോൾ നിക്കളാസ് പറയുന്നത്, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്, ഞാനും ചേച്ചിയോടൊപ്പം വരാം. അങ്ങനെ അവനും താഴെ ഇറങ്ങി രണ്ടുപേരും കൂടി ഇരുട്ടത്ത് മഞ്ഞിൽ ഗേറ്റിലേക്ക് പോവുകയാണ്. വഴിയിൽ എന്തോ കണ്ട് നിക്കളാസ് ചോദിക്കുന്നു, എന്താ അത്, ശവക്കുഴി എന്തോ ആണോ? എങ്കിൽ അതിൽ പ്രേതമുണ്ടാവും എന്ന് നിക്കളാസ് പറയുന്നു. ശവക്കുഴിയുടെ അടുത്ത് എത്തിയ ആനി നിക്കളാസിൻ്റെ നേരെ ആംഗ്യം കാണിക്കുന്നു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ്റെ അടുത്തേക്ക് ടർട്ടിൽ, മിൽസ്, ഡെലിയ എന്നിവർ കൈപിടിച്ച് പതുക്കെ നടന്നു വരുന്നു. ആനി നിക്കളാസിനെയും വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. ഈ സമയം കുഞ്ഞുങ്ങളെ മുറിക്കുള്ളിൽ കാണാത്തതുകൊണ്ട് തോക്കുമെടുത്ത് ഗ്രേസ് പുറത്തു വരുന്നു. അവൾ കാണുന്നത് കുഞ്ഞുങ്ങൾ ഓടുന്നതും സേവകർ 3 പേരും അവരെ ഫോളോ ചെയ്യുന്നതുമാണ്. കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് വിട്ടിട്ട് ഗ്രേസ് പ്രേതങ്ങളുടെ നേരെ വെടിവെക്കുന്നു. പക്ഷെ വെടിവെച്ചിട്ടും പ്രേതങ്ങൾക്ക് ഒന്നും സംഭവിക്കുന്നില്ല. അതോടെ ഭയന്നു പോയ ഗ്രേസും വീട്ടിലേക്ക് ഓടി കതക് അടച്ച് കുറ്റിയിടുന്നു. ഗ്രേസ് വെടിവെച്ചപ്പോൾ മിൽസ് പറഞ്ഞത് TB അര നൂറ്റാണ്ടിനു മുമ്പ് ഞങ്ങളെ കൊന്നു എന്നാണ്. അവർ നേരെ ഗ്രേസിൻ്റെ വീടിൻ്റെ വാതിലിൽ മുട്ടുന്നു. ഞങ്ങളെ കൂടി പ്രവേശിപ്പിക്കൂ മാം. ഗ്രേസ് കുഞ്ഞുങ്ങളെ മുകളിലേക്ക് വിടുന്നു. എന്ത് സംഭവിച്ചാലും ഇങ്ങോട്ട് വരരുത്, രണ്ടുപേരും ഒന്നിച്ചിരിക്കണം എന്നും പറയുന്നു. താഴെ പ്രേതങ്ങളും ഗ്രേസും തമ്മിൽ സംസാരിക്കുന്നു. ഇവിടെ നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ട്, അവരാണ് നിങ്ങളുടെ കർട്ടനുകൾ എടുത്ത് മാറ്റിയത്. നാളെ നിങ്ങളെ അവർ കണ്ടുപിടിക്കും, ഒന്നിച്ച് നിന്ന് അവരോട് പോരാടാം എന്ന് പ്രേതങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ നുഴഞ്ഞുകയറ്റക്കാർ ഇല്ല എന്ന് ഗ്രേസും പറയുന്നു. കുഞ്ഞുങ്ങൾ രണ്ടുപേരും കൂടി ഒരു അലമാരയുടെ ഉള്ളിൽ ഒളിക്കുന്നു. പെട്ടെന്ന് ആ അലമാര തുറന്ന് കണ്ണു കാണാത്ത ഒരു അമ്മൂമ്മ രണ്ടുപേരെയും കൊണ്ടുപോകുന്നു. നുഴഞ്ഞുകയറ്റക്കാർ, അതായത് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ എല്ലാവരും ഇരിക്കുന്നു. അമ്മൂമ്മ ഒരു മീഡിയം ആണ്, പ്രേതങ്ങളോട് സംസാരിക്കാനുള്ള മീഡിയം. വാ, ഞങ്ങളോട് സംസാരിക്കേ, അവർ ആനിയോടും നിക്കോളാസിനോടും പറയുന്നു. എന്താണ് സംഭവിച്ചതെന്ന് എന്നോട് പറയൂ. അവളോട് പറയരുത്, പറയരുത് എന്ന് നിക്കളാസ്. ഈ മുറിയിൽ എന്താണ് സംഭവിച്ചതെന്ന് അമ്മൂമ്മ ചോദിക്കുന്നു. നിന്റെ അമ്മ നിന്നോട് എന്താണ് ചെയ്തത്? തലയിണയെക്കുറിച്ച് ചിലത് എന്നാണ് ആനി. ഒരു തലയിണയോ? കുട്ടികളെ, നിങ്ങൾ മരിച്ചെങ്കിൽ എന്തിനാണ് ഈ വീട്ടിൽ താമസിക്കുന്നത് എന്ന് മീഡിയം. ഞങ്ങൾ മരിച്ചിട്ടില്ല എന്ന് ആനി. പെട്ടെന്ന് ഗ്രേസ് വന്ന് മീഡിയത്തിന്റെ കയ്യിലെ കടലാസുകൾ ചീന്തിയെറിയുന്നു. അതോടെ മീഡിയത്തിന്റെ കഴിവ് നഷ്ടപ്പെടുന്നു. ആ വീട്ടിൽ താമസിക്കാൻ വന്ന സ്ത്രീ പറയുന്നു, ഇനി ഈ വീട്ടിൽ താമസിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഈ വീട്ടിലെ സ്ത്രീ തന്റെ കുട്ടികളെ ചുട്ടുകൊല്ലുകയും അവർ സ്വയം വെടിവെക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ വീട്ടിൽ ഇനി താമസിക്കാൻ ഞങ്ങളെക്കൊണ്ട് കഴിയില്ല. ഓക്കെ, നമുക്ക് പോകാം എന്ന് വീട്ടുകാരനും പറയുന്നു. നാളെ രാവിലെ ഞങ്ങൾ പോകും എന്ന് വീടിന്റെ ഏജൻറ്റിനോട് വീട്ടുകാരൻ പറയുന്നു. ഗ്രേസ് തന്റെ മക്കളെ മടിയിൽ കിടത്തി തന്നോട് തന്നെ പറയുന്നു, എന്റെ കയ്യിൽ തലയിണ വച്ചിട്ട് ഞാൻ അമർത്തി. പക്ഷേ അപ്പോൾ എനിക്കറിയാമായിരുന്നു അത് സംഭവിച്ചു എന്ന്. ഞാൻ എന്റെ കുട്ടികളെ കൊന്നു. ഞാൻ തോക്കെടുത്ത് അത് എന്റെ നെറ്റിയിൽ വച്ചിട്ട് പിന്നെ കാഞ്ചി വിളിച്ചു. പിന്നെ ഹാളിൽ നിങ്ങളുടെ ചിരി ഞാൻ കേട്ടു. നീ കളിക്കുകയായിരുന്നു. ദൈവം കരുണയുള്ളവനാണെന്ന് ഞാൻ വിശ്വസിച്ചു. അദ്ദേഹം എനിക്ക് വീണ്ടും ഒരവസരം കൂടി തന്നു, നല്ല അമ്മയാവാൻ. നേരം വെളുത്തു. അവിടെ താമസിക്കാൻ വന്ന കുടുംബം വീട് പൂട്ടി ഇറങ്ങുന്നു. ഗ്രേസും കുട്ടികളും മുകളിൽ അത് നോക്കി നിന്നു. പിറകിൽ ടർട്ടിലും മിൽസും ലിഡിയയും. വീടിന്റെ ഏജൻറ്റ് ഗേറ്റ് അടയ്ക്കുന്നു. ഗേറ്റിൽ ഫോർ സെയിൽ എന്ന ബോർഡ് തൂക്കുന്നു. സിനിമ ഇവിടെ അവസാനിക്കുന്നു.